നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏവരും കാത്തിരുന്ന റാഷിദ് സി.പിയുടെ പ്രവചനം പുറത്തു വന്നിരിക്കുകയാണ്. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് 12,100 മുതൽ 16,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് റാഷിദിന്റെ പ്രവചനം. തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളിൽ ശ്രദ്ധ നേടിയ റാഷിദ് സി.പിയുടെ പല പ്രവചനങ്ങളും അതേപോലെ സംഭവിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ കേന്ദ്ര, സംസ്ഥാന രാഷ്ട്രീയ സ്ഥിതിഗതികളിലെല്ലാം റാഷിദിന്റെ പ്രവചനം അതേപോലെ പുലർന്നു. നേരത്തെ മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിച്ച് കയ്യടി നേടിയ ആളാണ് റാഷിദ്. തീപാറും പോരാട്ടം നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രവചിക്കുക എന്നത് ശ്രമകരമായ കാര്യമാണ്. എൽഡിഎഫിനും യുഡിഎഫിനും പുറമെ സിറ്റിംഗ് എംഎൽഎ ആയിരുന്ന പി.വി. അൻവർ കൂടി മത്സര രംഗത്തേക്ക് എത്തിയതോടെ നിലമ്പൂരിന്റെ ചിത്രം പ്രവചനാതീതമാകുകയായിരുന്നു. ഭരണവിരുദ്ധ വികാര വോട്ടുകൾ അൻവറിനോ ആര്യാടൻ ഷൗക്കത്തിനോ എന്നതായിരുന്നു നിലമ്പൂരിലെ പ്രധാന വെല്ലുവിളിയും. എന്നാൽ 2021-ൽ അൻവറിസത്തിനെതിരെ കൂടി കുത്തിയ വോട്ട് ആയിരുന്നു യുഡിഎഫിന് കിട്ടിയ 45.34% വോട്ട്. അന്നത്തെ അൻവറിന് സാധ്യമാവാത്തത് ഇന്നത്തെ അൻവറിന് എങ്ങനെ സാധ്യമാവുമെന്നും നിലവിൽ അൻവർ പിടിക്കുന്ന വോട്ടിന്റെ നഷ്ടം ഇടതുപക്ഷത്തിനു തന്നെ ആയിരിക്കുമെന്നും മറിച്ചൊരു സാധ്യതയില്ലെന്നും റാഷിദ് വ്യക്തമാക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിന് വിജയം പ്രവചിക്കുന്ന റാഷിദ് വിജയത്തിന്റെ വിവിധ ഘടകങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലമ്പൂരിന്റെ സമീപകാല ചരിത്രത്തിൽ ലീഗിന്റെയും കോൺഗ്രസിന്റെയും പൊളിറ്റിക്കൽ വോട്ടുകൾ ഒറ്റക്കെട്ടായി പോൾ ചെയ്യപ്പെട്ടുവെന്നും ഒപ്പം സർക്കാർ വിരുദ്ധ വോട്ടുകളും ഷൗക്കത്തിന് ലഭിച്ചുവെന്നുമാണ് റാഷിദ് ചൂണ്ടിക്കാട്ടുന്നത്. നിലമ്പൂരിലെ സാഹചര്യങ്ങളിൽ വ്യക്തിഗത മികവുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാവില്ലെന്നും റാഷിദ് കൂട്ടിച്ചേർക്കുന്നു. റാഷിദിന്റെ പ്രവചനത്തിൽ നിലമ്പൂരിലെ വിവിധ മുന്നണികൾ നേടുന്ന സീറ്റുകളും വോട്ട് ശതമാനവും ഇങ്ങനെയാണ്. UDF 46.5% മുതൽ 49% വരെയും LDF 40.5 മുതൽ 43% വരെയും PV Anwar 4.5% മുതൽ 7% വരെയും BJP 4% മുതൽ 6.5% വരെയും നേടുമെന്നാണ് റാഷിദ് സിപിയുടെ പ്രവചനം.